ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം സീറ്റ് UDF Kerala Congress ജോസഫിന് നൽകുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. UDF വിജയസാധ്യത വെച്ചു പുലർത്തുന്ന മണ്ഡലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ കോട്ടയം പിടിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ ശക്തമായ പിന്തുണ ജോസഫ് വിഭാഗത്തിന് കൂട്ടിനുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ കല്ലുകടി UDFന്റെ പ്രതീക്ഷകൾക്ക് കരിനിഴൽ വീഴ്ത്തുകയാണ്. നേരത്തെ ഫ്രാൻസിസ് ജോർജിനെ രംഗത്തിറക്കാൻ പാർട്ടിക്കുള്ളിൽ സമവായമായെങ്കിലും ജോസഫ് വിഭാഗം കോട്ടയം ജില്ലയിലെ നേതാവായ സജീവ് മഞ്ഞക്കടമ്പിൽ സീറ്റിനായി രംഗത്ത് വന്നതാണ് തിരിച്ചടികൾക്ക് കാരണമായിരിക്കുന്നത്. സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച സജിക്കെതിരെ പാർട്ടിയുടെ യുവജന വിഭാഗമായ യൂത്ത് ഫ്രണ്ട് രംഗത്തെത്തിയതോടെ വാക്കേറ്റവും രൂക്ഷമായിട്ടുണ്ട്. ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിന്റെ വക്താവായ സജിക്ക് പാർലമെന്റിൽ മത്സരിക്കാൻ യോഗ്യതയില്ല എന്നതാണ് യൂത്ത് ഫ്രണ്ട് നേതൃത്വം പ്രതികരിക്കുന്നത്. ഇതിനിടെ UDFന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പ് കേരള കോൺഗ്രസ് ചുവരെഴുത്ത് കോട്ടയത്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. UDFുമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നടത്തിയ ഉഭയകക്ഷി ചർച്ചയിലാണ് കോട്ടയം സീറ്റിൽ ഉറപ്പ് ലഭിച്ചത്. ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുമെന്ന അഭ്യൂഹം പ്രചരിച്ചതിനു പിന്നാലെ മറ്റു പല നേതാക്കളും അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. അക്കൂട്ടത്തിലാണ് സജീവ് മഞ്ഞക്കടമ്പിലുള്ളത്. ജോസഫ് ഗ്രൂപ്പ് കോട്ടയം ജില്ലാ പ്രസിഡന്റും UDF ജില്ലാ ചെയർമാൻ കൂടിയായ സജി തനിക്കും മത്സരിക്കാൻ യോഗ്യതയുണ്ടെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചതോടെയാണ് പാർട്ടി നേതൃത്വം വെട്ടിലായത്. കോട്ടയത്തെ ജയസാധ്യത ഫ്രാൻസിസ് ജോർജിനാണെന്നും യൂത്ത് ഫ്രണ്ട് അഭിപ്രായപ്പെടുന്നുണ്ട്. LDFന് വേണ്ടി ജോസ് കെ മാണിയോ സിറ്റിംഗ് MP Thomas ചാഴിക്കാടനോ മത്സരിക്കുവാനുള്ള സാധ്യത തുറന്നതോടെയാണ് ജോസഫ് ഗ്രൂപ്പിന്റെ ചർച്ചകൾ ഫ്രാൻസിസ് ജോർജിലെത്തി നിൽക്കുന്നത്. പാലായിൽ UDF വിജയിക്കുകയും ഇതടക്കം കോട്ടയം പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന 7 നിയമസഭകളിൽ UDFന് മേൽക്കൈ വന്നതോടെയുമാണ് കോട്ടയം സീറ്റിൽ ജോസഫിന് പ്രതീക്ഷ വരുന്നതും. കോൺഗ്രസിന് കൂടി ഏറ്റവും സമ്മതനായ നേതാവ് എന്ന നിലയിലാണ് മുൻ MP കൂടിയായ ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കാൻ ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾക്കിടയിൽ ധാരണയായിരിക്കുന്നത്. കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാൻ KM ജോർജിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. അതേസമയം ഫ്രാൻസിസ് ജോർജിന്റെ വരവിന് തടയിടാൻ ജോസഫ് ഗ്രൂപ്പിലെ ചിലർ രംഗത്ത് വന്നതോടെ ആദ്യം സമവായത്തിലെത്തിയ നീക്കങ്ങൾ പാളുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്. ഫ്രാൻസിസ് ജോർജിനെ മൂലക്കിരുത്താൻ റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥനും KM മാണിയുടെ മരുമകനുമായ MP ജോസഫിനെ ഇറക്കുവാനുള്ള നീക്കമാണ് ജോസഫ് ഗ്രൂപ്പിലെ ഒരു വിഭാഗം നേതാക്കൾ നടത്തുന്നത്. KM മാണിയുടെ കുടുംബത്തിൽ നിന്നൊരാൾ മത്സരിക്കുക എന്നത് തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്നാണ് MP ജോസഫിനെ അനുകൂലിക്കുന്നവരുടെ പക്ഷം. MP ജോസഫിന് വേണ്ടി ഒരു വിഭാഗം നേതാക്കൾ വടംവലി തുടങ്ങിയതോടെ ആരെ കളത്തിലിറക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണ് PJ Joseph ഉള്ളത്. ഒരു കൂട്ടരെ പിണക്കി മാറ്റി നിർത്തിയാൽ അത് തെരഞ്ഞെടുപ്പിലെ വോട്ട് ബാങ്കിന് ക്ഷീണമാകുമെന്നത് ജോസഫിന് നല്ല നിശ്ചയവുമുണ്ട്. ഇതിനു പുറമെ ഇടുക്കിയുടെ കവാടമായ തൊടുപുഴയും പരിസര ഗ്രാമപഞ്ചായത്തുകളിലുമാണ് ജോസഫ് വിഭാഗത്തിന് കരുത്തുള്ളത്. കോട്ടയത്തേക്ക് വരുമ്പോൾ പണി ഏത് സൈഡിൽ കൂടി വരുമെന്ന് കരുതി വേണം ഓരോ ചുവടും മുന്നോട്ട് വെക്കാനെന്നും ജോസഫിനറിയാം. ഈ കുരു കഴിക്കാനുള്ള നീക്കങ്ങൾക്ക് ഇടയിലേക്കാണ് സീറ്റ് ചോദിച്ച് കൂടുതൽ നേതാക്കന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നത്.